ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം ട്വന്റി ട്വന്റി മത്സരം ഇന്ത്യയുടെ യുവതാരം അഭിഷേക് ശർമ്മയെ സംബന്ധിച്ച് ഒരു സ്വപ്നതുല്യമായ മത്സരം തന്നെയായിരുന്നു. മത്സരത്തിൽ Abhishek Sharma 54 പന്തുകളിൽ 135 റൺസാണ് സ്വന്തമാക്കിയത്. ഇതോടെ ഇന്ത്യ മത്സരത്തിൽ 247 എന്ന വമ്പൻ സ്കോറിൽ എത്തുകയും ഇംഗ്ലണ്ടിനെ 150 റൺസിന് പരാജയപ്പെടുത്തുകയും ചെയ്തു. മത്സരത്തിലെ അഭിഷേക് ശർമ്മയുടെ പ്രകടനം അവന്റെ മെന്ററായ യുവരാജ് സിംഗിനെ ഒരുപാട് സന്തോഷത്തിലാക്കിയിട്ടുണ്ട്. യുവരാജിന്റെ ഒരു വലിയ ആഗ്രഹം തനിക്ക് മത്സരത്തിൽ യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചുവെന്നാണ് അഭിഷേക് ശർമ്മ മത്സരശേഷം പറഞ്ഞത്. ട്വന്റി ട്വന്റി മത്സരത്തിൽ 15 ഓവറുകളെങ്കിലും ബാറ്റ് ചെയ്യണമെന്ന യുവരാജിന്റെ ആഗ്രഹമാണ് താൻ സാധിച്ചത് എന്നും അഭിഷേക് ശർമ്മ തുറന്നു പറഞ്ഞു. തന്റെ പ്രകടനത്തിൽ യുവി ഭായ് ഒരുപാട് സന്തോഷവാനായിരിക്കും. എപ്പോഴും താൻ 15-20 ഓവറുകൾ ബാറ്റ് ചെയ്യണമെന്ന ആഗ്രഹമാണ് അദ്ദേഹം പറയാറുള്ളത്. നിലവിലെ ഇന്ത്യൻ ടീമിൽ ഗൗതി ഭായിയും അത്തരമൊരു കാര്യം തന്നോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഇന്നായിരുന്നു തന്റെ ദിവസമെന്നും കരുതുന്നുവെന്നും നന്നായി തന്നെ തന്റെ തന്ത്രങ്ങൾ പ്രാവർത്തികമാക്കാൻ സാധിച്ചുവെന്നും അഭിഷേക് ശർമ്മ പറഞ്ഞു. ഇന്ത്യയുടെ പരിശീലകനായ ഗംഭീറിന്റെയും നായകനായ സൂര്യകുമാർ യാദവിന്റെയും ആവശ്യം ഇത്തരത്തിലുള്ള ബാറ്റിംഗ് സമീപനമാണ് എന്ന് അഭിഷേക് ശർമ്മ പറയുകയായിരുന്നു. തന്റെ സ്വാഭാവിക മത്സരം കളിക്കാൻ അവർ ഒരുപാട് സ്വാതന്ത്ര്യം നൽകുന്നുവെന്നും അഭിഷേക് പറഞ്ഞു വെക്കുന്നു. ആദ്യ ദിവസം മുതൽ വളരെ നന്നായി തന്നെ മുന്നോട്ട് നയിക്കാൻ തന്റെ പരിശീലകനും നായകനും സാധിച്ചിട്ടുണ്ട്. തുടക്കം മുതൽ ഈ മനോഭാവത്തോടെ കളിക്കാനാണ് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് പിന്തുണയും അവർ നൽകി. എന്നെ സംബന്ധിച്ച് അതൊക്കെയും സ്പെഷ്യൽ ആണെന്നും അഭിഷേക് ശർമ്മ കൂട്ടിച്ചേർത്തു. എതിർ ടീമിലെ ബോളർമാർ 140-150 കിലോമീറ്റർ സ്പീഡിൽ പന്തെറിയുമ്പോൾ നമുക്ക് കൃത്യമായ മനോഭാവത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കണം. അതായിരുന്നു തങ്ങളുടെ തന്ത്രം. മുൻപിലേക്ക് വരുന്ന പന്തിനെതിരെ കൃത്യമായി പ്രതികരിക്കുക എന്നത് മാത്രമായിരുന്നു താൻ ചെയ്തത്. തന്റെ സ്വതസിദ്ധമായ ഷോട്ടുകൾ കളിക്കാനുള്ള അവസരം ലഭിച്ചുവെന്നും അഭിഷേക് ശർമ്മ പറഞ്ഞു.